അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ ഒന്ന് മുറിച്ച് മാറ്റി നടണം. ഇതുണ്ട്, എല്ലാം പടർന്ന് കിടക്കുക. അപ്പം ഇത് 2-3 കൊല്ലം മുന്നേ നട്ട വാനിലയാണ്, അത് കായ്ച്ചിട്ടുണ്ട്. അപ്പം ഈ സ്ഥലത്ത് മൊത്തം നമുക്ക് വാനില അങ്ങ് വെച്ച് പിടിപ്പിക്കാം ഇടവിളയായിട്ട്. ആ വീഡിയോ കണ്ടു തരാം. ബാ, മുറിച്ച് നടാൻ പാകത്തിനായി നിൽക്കുന്ന വാനിൽ തന്നെ ഈ കയറി കിടക്കുന്ന മൊത്തം ഇവന്മാരെ മൊത്തം വലിച്ച് ചാടിച്ച് നമുക്ക് മുറിച്ച് ഇതിൻ്റെ അകത്തൂടെ എല്ലാം നട്ടു കൊടുക്കാം. ഈ വാനിത്തണ്ട് മൊത്തമേ ഒരു വലയെ കയറിയിട്ട് കുടിയും കിടക്കാം. നമുക്ക് എടുത്തെല്ലാം കൂടെ താഴേക്ക് ചാടിക്കാം. ഭിത്തിയെന്ന് വലിച്ച് ചാടിച്ചിട്ട സാധനം ഇത്ര ഉണ്ട് കേട്ടോ. അതൊക്കെ ഇനിയിപ്പം മുറിക്കണം, കുഴിയെടുക്കണം. കുഴിയെടുത്ത് കാല് കുത്തിയിട്ട് വേണം നടാൻ. നമ്മൾ കുഴിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ഛനവിടെ കുഴിയെടുക്കുന്നുണ്ട്. ഞാൻ പോയി കൂടി കൊടുക്കട്ടെ. ഒരു കുഴീൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മടുത്തു ഒറ്റ കുഴി തന്നെ എടുത്തത്തേക്ക്. അപ്പം എന്നോട് മാറിയിക്കാൻ പറഞ്ഞിട്ട് വേറെ ഒരാൾ തൂമ്പ മേടിച്ചെടുത്തിട്ടുണ്ട്. എന്നാവുമെന്നൊന്ന് വൈകുന്നേരം അറിയാം. എന്നെ സഹായിക്കാൻ വന്ന 4 കുഴിയിലെ മണ്ണ് മാറ്റിയത്തേക്ക് ഞാൻ മടുത്തു. അയ്യോ, മേലെ നീയൊന്നും പണിയെടുത്തിട്ടില്ലേ? നല്ല ക്ഷീണം, ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. ഒരാളെയാണ് വെള്ളം കുടിക്കാൻ വിളിച്ചിട്ട് പോലും വേണ്ട, പണിയോട് പണി. എല്ലാ ഐറ്റം നമ്മുടെ പറമ്പിലുണ്ട് കേട്ടോ. ചാണകപ്പുഴും മണ്ണിര ചെതലും.
നല്ല വലിപ്പം, പാമ്പിൻ്റെ നീളം കണ്ടായി. സൈസ് സാധനം കൂടെ എടുക്കാം. ആദ്യത്തെ വരിയിലെ അവസാനത്തെ കുഴീൻ്റെ പണിയും കഴിഞ്ഞു. ഇത് നേരത്തെ തെങ്ങിൻ്റെ ചോട് വെട്ടിക്കൂട്ടി ചപ്പ അതെല്ലാം ഏറെക്കുറെ ചീഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം പൊതയായിട്ട് വെച്ച് കൊടുക്കാം. ശകലം മണ്ണ് തട്ടിയിട്ട് കൊടുക്കാം. പണി എങ്ങെടുത്ത് മൂത്ത് വന്നപ്പോഴത്തേക്കും മഴ വന്നു. ഒരു കുറച്ച് നേരം കൂടെ നോക്കിയിട്ട് ഇനി ഇറങ്ങാം.
നോക്കുക.
പണി എന്നാന്നറിയാൻ വേണ്ടിയിട്ട് രണ്ടുപേരും വന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ പണി എങ്ങനെ ശരിയായോ?
മഴയായി, മഴ ആയതുകൊണ്ട് പണി ശരിയാകുന്നു.
ഇപ്പം മഴ ചതിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് മഴ കുറയുമായിരിക്കും. പോവാ. ശേഷം ഇറങ്ങാൻ നോക്കിയപ്പോഴത്തേക്കുണ്ട് പെരും മഴയാ. കുറച്ച് നേരം ആണെങ്കിൽ കുറയുമെന്ന് നോക്കാം. മണിക്കൂർ മഴ അങ്ങ് നിന്ന് പെയ്തതിന് ശേഷം ഒരു ചെറിയ വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളടുത്ത പറമ്പിലേക്ക് ഇറങ്ങി കേട്ടോ. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ബാ, ഇതിപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുള്ളൊരു കാപ്പി തയ്യ. അതൊരു മുപ്പണല്ലായിരുന്നു വെച്ചാൽ മുപ്പണത്തോളം ഇതിൻ്റെ അകത്ത് നട്ടിട്ടുണ്ട്, ഇവിടെ അപ്പുറമൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശകലം വണ്ടിപ്പണിയുണ്ട്. കുറച്ച് സാധനങ്ങൾ പറമ്പിലേക്ക് എത്തിക്കണം. പോയിട്ട് വണ്ടി എടുത്തിട്ട് വരട്ടെ. പോയിട്ട് എടുത്തിട്ട് വരട്ടെ. ആക്കിയിട്ടുണ്ട്. എന്തോ സൗണ്ട് വ്യത്യാസം ഉണ്ടെന്ന് പോയി നോക്കട്ടെ. ആ, കുഴപ്പമൊന്നുമില്ല, പോരുന്നുണ്ട്. പെട്ടെന്ന് വാ, ഹൈ ഗീറിട്ടിങ്ങ് പോര്. പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ലോഡിങ്ങും നടക്കുന്നുണ്ട്.
ഇത് വേണം അടുത്ത പൊത ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വണ്ടി ലോഡായിട്ടുണ്ട്. ഇത് കൊണ്ടിട്ട് അവിടെ കൊണ്ട് തട്ടാം. ആ ചാടിപ്പോയി. രണ്ടാമത്തെ ലോഡ് സെറ്റാക്കുന്നുണ്ട്. രണ്ടാമത്തെ ലോഡും കയറിയിട്ടുണ്ട്. ഇപ്പോൾ കുഴീൻ്റെ പരിപാടിയെല്ലാം ഏറെക്കുറെ കഴിഞ്ഞു. 10-15 കുഴി എടുത്തിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി നേരത്തെ വെട്ടിക്കൂട്ടി ചപ്പൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിതേപോലെ ഇട്ട് കൊടുക്കാം. ചൂടുവെള്ളമല്ലേ ചാ? പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിവെള്ളമാണ് താനും. പിന്നെ മണ്ണിൻ്റെ ഇളക്കം അങ്ങനെ തന്നെ നിൽക്കും. അതൊക്കെ തന്നെ. അടുത്ത പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണ് ശകലം വെട്ടിക്കൂട്ടിയിട്ട് അതിൻ്റെ മേലെ നമ്മൾ കൊണ്ടുവന്ന ചകിരി അടുക്കി കൊടുക്കുക. നല്ല വേരോട്ടം കിട്ടുമായിരിക്കും. ഇനി അടുക്കി. ഇപ്പോൾ ഏറെക്കുറെ ചകിരി എല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും തന്നെ വെച്ചിട്ടുണ്ട്. വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുത്തു കൊടുക്കാനുള്ള കാല് മൊത്തം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ചീഞ്ഞു പോയി. ഇതിൻ്റെ അകത്തുനിന്ന് കൊള്ളാവുന്ന നമുക്കെടുക്കാം. ഇത് ബാക്കി പോയിട്ട് പുതിയ കാല് കുത്തിയെടുക്കാം. ഇതിനകത്ത് ഫുള്ള് കൊന്നക്കാല് കുത്തി വെച്ചായിരുന്നു, എല്ലാം ചീഞ്ഞു പോയി.
അപ്പോൾ അവിടുന്ന് കുത്തിയ കാലെല്ലാമായിട്ട് അമ്മ പോകുന്നുണ്ട്. ഓരോ കുഴീൻ്റെ ചുവട്ടിൽ കൂടെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. വെച്ചത്തേക്കും പിന്നെയും മഴ. ഇനിയിപ്പോൾ ഇത്ര ആയതല്ലേ, കുറച്ച് ചോറൊക്കെ ഉണ്ട് വെച്ച് ഇനി ഇറങ്ങാം. പെരും മഴയാ, ഇത് പെട്ടെന്ന് കുറയുമെന്നും തോന്നുന്നില്ല. ചോറെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മഴയ്ക്ക് നല്ലൊരു ശമനം വന്നിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത മഴ വരുന്നതിന് മുന്നേ ബാക്കി പരിപാടി നോക്കാം. ഇനി അധികമൊന്നുമില്ല, വാനില മുറിക്കുന്നു, ശകലം ചാണകപ്പൊടി ഇടുന്നു, നടുന്നു, അത്രേ ഉള്ളൂ പരിപാടി.
അപ്പം ഇതേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പം thank you.